Agamam Media അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് സഹൃദയരായ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്ന് ഇന്ത്യയിലേക്ക് ഏറ്റവും ഭീഭത്സമായ ഇലക്ഷൻ തട്ടിപ്പ് നടത്തിയ കാര്യം പ്രധാന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വസ്തുനിഷ്ഠമായി അവതരിപ്പിച്ചപ്പോൾ അത് പച്ചക്കള്ളമാണെന്നും അവാസ്തവമാണെന്നും പാലാക്കാരൻ പ്രതികരിച്ചത് മറ്റ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മോഡിയെയും ബി ജെ പിയും വെള്ളപൂശാനാണ് എന്ന കാര്യം വ്യക്തമാണ്. നരേന്ദ്രമോദിക്കോ അദ്ദേഹത്തിന്റെ പിണിയാളുകൾക്കോ ഇലക്ഷൻ കമ്മീഷണർക്കോ അതിനെ നിഷേധിക്കുവാൻ ഇന്നയോളം കഴിഞ്ഞിട്ടില്ല. അതിനാവശ്യമായ വേണ്ടുവോളം തെളിവുകൾ പ്രധാന പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചതാണ്. പക്ഷേ അത് കണക്കാക്കാതെ, ആ തെളിവുകൾ പരിശോധിക്കാതെ പാലായിലിരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ സമീപനം അവാസ്തവമാണെന്ന് പാലാക്കാരൻ പറഞ്ഞിരിക്കുന്നത് എത്രയോ നികൃഷ്ടമായ ഒരു സമീപനമാണ്. ഒരു സത്യസന്ധനായ ആർജവത്തോടു കൂടിയ ഒരു പത്രപ്രവർത്തകന് ചേർന്ന സമീപനമല്ല, പ്രസ്താവനയല്ല അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് അദ്ദേഹം പറയുകയാണ്, ഈ ആരോപണം തൃശൂരിലേക്ക് ചുരുങ്ങിപ്പോയെന്ന്. അതായത് ആ സുരേഷ് ഗോപിയെ വ്യാജനാന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് ആ പരിമിതപ്പെട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. വാസ്തവത്തിൽ എന്താണിപ്പോൾ സംഭവിച്ചത്? മുന്നൂറിൽ പരം എം പിമാർ ചേർന്ന് അതിഗംഭീരമായ നിലയിൽ തലസ്ഥാന നഗരിയിൽ മാർച്ചും പ്രതിഷേധവും നടത്തിയ കാര്യം ഇദ്ദേഹം കണ്ടില്ലേ? മോഡി മീഡിയ വരെ ഈ സംഭവം സാക്ഷിക്കുന്ന കാര്യം അദ്ദേഹം കാണാഞ്ഞിട്ടാണോ മിണ്ടാതിരിക്കുന്നത്? പോരാ, സുജയ പാർവതി ബി ജെ പിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നത് മാധ്യമ പ്രവർത്തകയാണ്. ആ വനിത പോലും ഇത് വാസ്തവമാണെന്ന് സമ്മതിക്കേണ്ട ഗതികേട് വന്നുചേർന്നു. അപ്പൊ അങ്ങനെ എല്ലാ നിലയിലും പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പ് സാധാരണ ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചോളം വിശ്വസനീയമാണ്. അദ്ദേഹം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും നേതൃസ്ഥാനത്തിരിക്കുന്നു മാത്രമല്ല, എല്ലാത്തരം വ്യാജ പ്രവർത്തനങ്ങളെയും അനാവരണം ചെയ്യാനുള്ള കരുത്താർജിച്ചിരിക്കുന്നത് കോൺഗ്രസ് ഇതര വ്യക്തികൾക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ കോൺഗ്രസിനെ പോലും വിമർശിക്കുന്നവരാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തൽ നമുക്ക് നല്ലൊരു മാർഗദർശകമാണ്. അത് തുടരുക തന്നെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പാലാക്കാരുടെ പ്രതികരണം അസ്ഥാനത്താണ്, അവാസ്തവമാണ്, കാര്യങ്ങൾ തിരിച്ചറിയാതെയുള്ള കേവലം വാവിഷ്ഠാനം മാത്രമാണെന്ന് പറയുവാൻ AGAMAM MEDIA തയ്യാറാകുകയാണ്. ഞങ്ങളുടെ ഇത്തരം ആരോപണങ്ങളെയും വിമർശനങ്ങളെയും സഹൃദയരായ ശ്രോതാക്കൾ സ്വാഗതം ചെയ്യുന്നുണ്ടല്ലോ. തുടർന്നും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും AGAMAM MEDIA like ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ.